ഇനി നോക്കാം ടെക് ലോകത്തെ വാർത്തകൾ. ഇലക്ട്രോണിക്സ് കയറ്റുമതിയിൽ കുതിച്ച് ഇന്ത്യ. സ്മാർട്ട് ഫോണുകളുടെ കയറ്റുമതിയിലുണ്ടായ വർധനവാണ് ഇന്ത്യക്ക് നേട്ടമുണ്ടായത്.
ഏപ്രിൽ നവംബർ കാലയളവിൽ ഇലക്ട്രോണിക്സ് ഉൽപ്പന്ന കയറ്റുമതിയിൽ 38% വളർച്ചയാണ് ഇന്ത്യ നേടിയത്. ഇക്കാലയളവിൽ 2.78 ലക്ഷം കോടി രൂപ ഉൽപ്പന്നങ്ങളാണ് ഈ വിഭാഗത്തിൽ കയറ്റി അയച്ചതെന്ന് വാണിജ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പറയുന്നു. മൂല്യത്തിൽ മൂന്നാം സ്ഥാനത്താണെങ്കിലും കയറ്റുമതി വളർച്ചയിൽ ഒന്നാമതാണ് ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ. ഇലക്ട്രോണിക്സ് കയറ്റുമതിയിൽ 60% വരെ സ്മാർട്ട് ഫോണുകളാണ്. 1.68 ലക്ഷം കോടി രൂപയുടെ സ്മാർട്ട് ഫോണുകളാണ് കയറ്റുമതി ചെയ്തത്. ഉൽപാദന അനുബന്ധ ഇളവ് പദ്ധതി തുടങ്ങിയ ശേഷമാണ് രാജ്യത്തുനിന്ന് സ്മാർട്ട് ഫോൺ കയറ്റുമതി ഉയരാൻ തുടങ്ങിയത്. ഇതിൽ തന്നെ 1.25 ലക്ഷം കോടി രൂപ നേട്ടമാണ് ആപ്പിൾ സ്വന്തമാക്കിയത്. കയറ്റുമതിയിൽ 7,970 കോടി ഡോളറുമായി എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങളാണ് മുന്നിലുള്ളത്. News desk, MyFin TV.
വ്യോമസേനയ്ക്ക് വേണ്ടി പുതിയ മിസൈൽ വികസിപ്പിക്കാനൊരുങ്ങി പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO. 250 kilometre പ്രഹരപരിധിയുള്ള ക്രൂസ് മിസൈലായിരിക്കും DRDO വികസിപ്പിക്കുക.
വ്യോമസേനയുടെ പ്രഹരശേഷി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി 250 കിലോമീറ്റർ പ്രഹരപരിധിയുള്ള പ്രത്യേകതരം ക്രൂസ് മിസൈൽ വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് DRDO. ഒരേ സമയം നിരീക്ഷണശേഷിയും ക്രൂസ് മിസൈലിന്റെ പ്രഹരശേഷിയും സംയോജിപ്പിച്ചായിരിക്കും പുതിയ മിസൈൽ സജ്ജമാക്കുന്നത്. സാധാരണ ക്രൂസ് മിസൈലുകൾ വിക്ഷേപിച്ചു കഴിഞ്ഞാൽ ലക്ഷ്യത്തിലേക്ക് കുതിക്കുകയാണ് ചെയ്യുക. നിശ്ചയിച്ച ലക്ഷ്യത്തിലേക്ക് ആക്രമണം നടത്തുകയല്ലാതെ അവയ്ക്ക് മറ്റു ദൗത്യങ്ങളില്ല. എന്നാൽ പുതിയ മിസൈലിന് വിക്ഷേപണത്തിനു ശേഷം നിർദ്ദിഷ്ട പ്രദേശത്തിനു ചുറ്റും വട്ടമിട്ടു പറന്ന് അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളും വിവരങ്ങളും യുദ്ധവിമാനത്തിലേക്ക് അയക്കാനുള്ള ശേഷിയുണ്ട്. വിമാനത്തിലെ വെപ്പൺ സിസ്റ്റം ഓഫീസർ ലക്ഷ്യം നിർണയിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇവ ആക്രമണം നടത്തുകയുള്ളൂ. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അനാവശ്യമായ നാശനഷ്ടങ്ങൾ ഒഴിവാക്കാനാകുമെന്നാണ് കണക്കാക്കുന്നത്. മാത്രമല്ല, കൂടുതൽ കൃത്യമായ ആക്രമണം നടത്താൻ വ്യോമസേനയെ ഈ മിസൈൽ സഹായിക്കുകയും ചെയ്യും. കുറഞ്ഞത് 50 കിലോഗ്രാമോളം ഭാരമുള്ള പോർമുന വഹിക്കാനുള്ള ശേഷി ഇതിനുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. News desk, MyFin TV.
ഗൂഗിളിനെയും മൈക്രോസോഫ്റ്റിനെയും ഒഴിവാക്കി സുപ്രധാന വിവരങ്ങളെല്ലാം യൂറോപ്യൻ ക്ലൗഡിലേക്ക് മാറ്റാനുള്ള നീക്കത്തിലാണ് airbus. യൂറോപ്പിലെ ഏറ്റവും വലിയ എയ്റോസ്പേസ് കമ്പനിയുടെ നീക്കം അമേരിക്കൻ ടെക് കമ്പനികളെ ആശങ്കയിൽ ആഴ്ത്തിയിരിക്കുകയാണ്.
എയർബസിന്റെ നീക്കത്തിൽ കനത്ത ആശങ്കയിലാണ് ഗൂഗിളും മൈക്രോസോഫ്റ്റും. ദൈനംദിന പ്രവർത്തനങ്ങൾ, വിമാന രൂപകൽപ്പന എന്നിവയടക്കമുള്ളവയുമായി ബന്ധപ്പെട്ട സുപ്രധാന വിവരങ്ങൾ ക്ലൗഡിലേക്ക് മാറ്റാനാണ് എയർബസിന്റെ നീക്കമെന്നാണ് റിപ്പോർട്ടുകൾ. ഗൂഗിളിന്റെയും മൈക്രോസോഫ്റ്റിന്റെയും സംവിധാനങ്ങളാണ് നിലവിൽ airbus വ്യാപകമായി ഉപയോഗിക്കുന്നത്. ഡാറ്റാ സെന്റർ സംവിധാനങ്ങളും ഗൂഗിൾ വർക്ക്സ്പേസും ഉപയോഗിക്കുന്ന കമ്പനി ക്ലൗഡിൽ സൂക്ഷിക്കാൻ സാധിക്കാത്ത രഹസ്യരേഖകൾ കൈകാര്യം ചെയ്യാൻ മൈക്രോസോഫ്റ്റ് എക്സലും മറ്റ് സോഫ്റ്റ്വെയറുകളും ഉപയോഗിക്കുന്നുണ്ട്. ഇതിനെല്ലാം മാറ്റം വരുമെന്നാണ് സൂചന.
സുരക്ഷയടക്കം നിർണായക വിവരങ്ങൾ യൂറോപ്പിന്റെ നിയന്ത്രണത്തിൽ തുടരുന്നുവെന്ന് ഉറപ്പുവരുത്തുമെന്ന് airbus ഇന്റെ digital executive vice president Catherine Justin പറഞ്ഞു. അമേരിക്കൻ കമ്പനികൾ വിദേശ ഡാറ്റാ സെന്ററുകളിൽ സൂക്ഷിക്കുന്ന ഡാറ്റ ശേഖരിക്കാൻ അമേരിക്കൻ അധികാരികളെ അനുവദിക്കുന്ന US cloud നിയമം കർശനമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ട്രംപ്. ഇതിനു പിന്നാലെയാണ് airbus ഇന്റെ മാറ്റമെന്നാണ് വിലയിരുത്തൽ. News desk, MyFin TV.